Good morning to all. Edge for Advanced Studies BEGG 172 Language and Linguistics question paper ഡിസ്കഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് ജൂൺ 2024 ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലെ സ്ട്രക്ചർ ആദ്യം നമുക്ക് നോക്കാം. ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ ടോട്ടൽ രണ്ട് സെക്ഷനാണുള്ളത്. രണ്ട് സെക്ഷനും കമ്പൽസറി ആണെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ രണ്ട് സെക്ഷനാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളത്. രണ്ട് സെക്ഷനും കമ്പൽസറി ആണ്. അതുപോലെ 3 മണിക്കൂറാണ്, 100 മാർക്കിന്റെ എക്സാം ആണ്. ഓക്കെ, മാക്സിമം മാർക്ക് 100 ആണ്. ഓക്കെ, സെക്ഷൻ എ അതിലൊരു ക്രൈറ്റീരിയ അവർ പറയുന്നുണ്ട്. Attempt any two questions in about 150 or sorry 150 to 200 words each എന്നാണ് പറയുന്നത്. അപ്പൊ ഏതെങ്കിലും രണ്ട് ക്വസ്റ്റ്യൻസ് 150 തൊട്ട് 200 വരെ ആ ഒരു വേർഡ്സിൽ എഴുതാനാണ് പറയുന്നത്. അപ്പോൾ സെക്ഷൻ എയിൽ ടോട്ടലായിട്ട് 4 ക്വസ്റ്റ്യൻ ആണുള്ളത്. അതിൽ നിന്ന് 2 ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾ എഴുതേണ്ടത്. ഓക്കെ, 4 ക്വസ്റ്റ്യനിൽ നിന്ന് 2 ക്വസ്റ്റ്യനെ നിങ്ങൾ എഴുതണ്ടു. നെക്സ്റ്റ് സെക്ഷൻ ബിയിൽ പറയുന്നത് attempt any 4 question in about 400 to 450 words എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്താണ്, ഏതെങ്കിലും 4 ക്വസ്റ്റ്യൻ 400 തൊട്ട് അല്ലെങ്കിൽ 450, 400 വേർഡ്സോ അല്ലെങ്കിൽ 450 വേർഡ്സിലോ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സെക്ഷൻ ബിയിൽ ടോട്ടൽ 7 ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത്. ആ 7 ക്വസ്റ്റ്യനിൽ നിന്ന് നിങ്ങൾ 4 ക്വസ്റ്റ്യൻ ആണ് എഴുതേണ്ടത്. ഓക്കെ, അപ്പൊ ഇതാണ് ഏകദേശം ഒരു സ്ട്രക്ചർ. ഇനി നമുക്ക് ഓർഡറിൽ അങ്ങ് വായിച്ചു പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. Okay, so the first section, attempt any two questions in about 150 to 200 words each. അപ്പോൾ ഓരോ ക്വസ്റ്റ്യനും 10 മാർക്ക് വീതമാണ്. അങ്ങനെ 20 മാർക്കാണ് സെക്ഷൻ എയിൽ നിങ്ങൾക്ക് ടോട്ടലായിട്ട് കിട്ടുക. അപ്പൊ എന്താണ് പറഞ്ഞത്? 2 ക്വസ്റ്റ്യൻ ആണ് പറഞ്ഞത്. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Explain the socio cultural perspective in linguistics. Okay, ലിംഗ്വിസ്റ്റിക്സിലെ socio cultural പേഴ്സ്പെക്റ്റീവ്സിനെ കുറിച്ചിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. ആ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ നിങ്ങൾക്ക് ബ്ലോക്ക് 1-ല് യൂണിറ്റ് 2-ലെ the structuralist mentalist socio cultural linguistics എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു യൂണിറ്റ് നിങ്ങൾക്ക് കാണാം, യൂണിറ്റ് 2. അതിലെ സോഷ്യോ കൾച്ചറൽ പേഴ്സ്പെക്റ്റീവ്സ് നിങ്ങൾക്ക് പേജ് നമ്പർ 24-ലും അതുപോലെ പേജ് നമ്പർ 30-ലും ഇതിൻ്റെ കണ്ടന്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Okay, socio cultural perspectives in linguistics, ലിംഗ്വിസ്റ്റിക്സിലുള്ള ആ ഒരു ലിംഗ്വിസ്റ്റിക്സിനെ സോഷ്യോ കൾച്ചറൽ പേഴ്സ്പെക്റ്റീവ്സിൽ എങ്ങനെ നോക്കി കണ്ടു, സോഷ്യോ കൾച്ചറൽ രീതിയിൽ എങ്ങനെ നോക്കി കണ്ടു എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യത്തിന്റെ ആ ഒരു അർത്ഥമായിട്ട് വരുന്നത്. അത് നിങ്ങൾക്ക് ബ്ലോക്ക് 1 യൂണിറ്റ് 2-ൽ തന്നെ കിട്ടും. നിങ്ങൾ പഠിച്ചതാണ് സ്ട്രക്ചറലിസ്റ്റുകൾ എന്താണ്, മെന്റലിസ്റ്റുകൾ എന്താണ്, സോഷ്യോ കൾച്ചറൽ ലിംഗ്വിസ്റ്റിക്സുകൾ ആരൊക്കെയാണ് എന്നൊക്കെ നമ്മൾ പഠിച്ച് കഴിഞ്ഞതാണ്. It's an easy part. Next question, Second question, how can multilingualism be considered a resource? Explain. എങ്ങനെയാണ് മൾട്ടിലിംഗ്വലിസം ഒരു റിസോഴ്സ് ആയിട്ട് കണക്കാക്കുന്നത്? അത് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ കൃത്യമായിട്ട് ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 4 Language and Society 2 എന്ന് പറഞ്ഞ യൂണിറ്റിലെ ഈ ടോപ്പിക്കിന്റെ സെയിം ക്വസ്റ്റ്യൻ ആയിട്ടുള്ള ടോപ്പിക്, I mean എന്താണ് multilingualism be considered a resource എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ക്വസ്റ്റ്യൻ തന്നെ ടോപ്പിക് ആയിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും പേജ് നമ്പർ 56-ല്. അപ്പൊ അതൊന്ന് റിഫർ ചെയ്യുക, എന്നിട്ട് എഴുതുക. എന്താ മൾട്ടിലിംഗ്വലിസം? ഒരുപാട് ഭാഷ, അതിനെയാണ് മൾട്ടി ലിംഗ്വലിസം പറഞ്ഞാൽ ഒരുപാട് ഭാഷയെ ആണ് മൾട്ടി ലിംഗ്വലിസം എന്ന് പറയുന്നത്. ഇപ്പൊ മൾട്ടി ലിംഗ്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്ക് ഒരുപാട് ഭാഷ അറിയണമെങ്കിൽ എന്നെ മൾട്ടി ലിംഗ്വിസ്റ്റ് എന്ന് പറയാം. I know many language എന്നുള്ള ഒരു അർത്ഥമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി what are the different categories of language variation? Explain using examples. Different categories, language വേരിയേഷൻസിന്റെ different കാറ്റഗറീസിനെയാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. എക്സാമ്പിൾസോട് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് വരുന്നത് ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 3-ലെ again language and society understanding variability എന്നുള്ളൊരു എന്താ പറയുക ടോപ്പിക് നിങ്ങൾക്ക് കാണാം. അതിൽ ഈ ഒരു ക്വസ്റ്റിന്റെ ആൻസർ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. Fourth one, discuss elaborately the consonants in English. It's easy one. 24 consonants ആണ് നമുക്കുള്ളത്. അത് ബ്ലോക്ക് 2 യൂണിറ്റ് 1-ലെ കൺസണൻസിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. എന്താണ് പ, ഭ, ഠ, ഡ, ഖ, ഘ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പഠിച്ചതാണ്. ഒരു ക്ലാസ്സിലെ ആ ഒരു ഫുൾ കൺസണൻസ് ഇരുന്ന് പഠിച്ച് അതിൻ്റെ എന്താ പറയുക എക്സാമ്പിൾസ് ഒക്കെ നമ്മൾ നോക്കിയതാണ്. അപ്പൊ അതാണ് ആ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ ഇതാണ് എ സെക്ഷനിലുള്ള 4 ക്വസ്റ്റ്യൻ. ഈ 4 ക്വസ്റ്റ്യനിൽ നിന്ന് 2 ക്വസ്റ്റ്യനെ നിങ്ങൾ എഴുതേണ്ടുള്ളൂ. ഇനി നെക്സ്റ്റ് വരുന്നത് ബി സെക്ഷൻ. ബി സെക്ഷനിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് how do prefixing and suffixing contribute to the word building process. Word ഉണ്ടാക്കാനുള്ള പ്രോസസ്സിൽ എങ്ങനെയാണ് പ്രിഫിക്സിങ്ങും സഫിക്സിങ്ങും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്? എന്താ ഈ പ്രിഫിക്സിങ്ങും സഫിക്സിങ്ങും? അഫിക്സേഷൻ എന്ന് പറയുന്നതിന്റെ രണ്ട് വെച്ചാൽ അഫിക്സേഷനെ രണ്ടായി ഡിവൈഡ് ചെയ്തതാണ് പ്രിഫിക്സിങ് ആൻഡ് സഫിക്സിങ്. എന്താണ്? ഒരു വേർഡിന്റെ ഫ്രണ്ടിലോ ബാക്കിലോ ആഡ് ചെയ്യുന്നതിനെയാണ് പ്രിഫിക്സിങ് ആൻഡ് സഫിക്സിങ് എന്ന് പറയുന്നത്. ഇപ്പൊ ഹാപ്പി എന്ന് പറഞ്ഞ വാക്കിന്റെ ഫ്രണ്ടിൽ അൺ ആഡ് ചെയ്യുമ്പോൾ അത് പ്രിഫിക്സ് ആയി. Then happy എന്നുള്ളതിൻ്റെ ഒപ്പം ഹാപ്പിലി എന്നാക്കുമ്പോൾ എന്താണ്? അത് സഫിക്സ് ആഡ് ചെയ്യുന്നതായി. സോ പ്രിഫിക്സ് ആൻഡ് സഫിക്സ് എന്ന് പറയുന്നത് എന്താണ്? പുതിയൊരു വേർഡ് ഉണ്ടാക്കാൻ സഹായിക്കുന്ന മെത്തേഡാണ് അല്ലെ? ഇപ്പോൾ ഇതുപോലെ തന്നെ പറയാം, അൺബിലീവ് വബിൾ. ഈ അൺ എന്ന് പറയുന്നത് പ്രിഫിക്സ് ആണ്, എബിൾ എന്ന് പറയുന്നത് സഫിക്സ് ആണ്. ബിലീവ് എന്ന വാക്കിന്റെ ഫ്രണ്ടിലും ബാക്കിലും ഇത് ആഡ് ചെയ്തപ്പോൾ പുതിയൊരു ന്യൂ വേർഡ് ഉണ്ടായി. So it's a kind of method. ഒരു പുതിയ മെത്തേഡാണ് എന്തിനു വേണ്ടിയിട്ട്? പുതിയൊരു വേർഡ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് എഴുതിയാൽ മതി. അത് നിങ്ങൾക്ക് ബ്ലോക്ക് 3 യൂണിറ്റ് 1-ലെ യൂണിറ്റ് 1 വേർഡ് പാറ്റേൺസിൽ വേർഡ് ബിൽഡിംഗ് പ്രോസസ്സ് എന്ന് പറഞ്ഞിട്ട് പേജ് 11 തൊട്ട് 14 വരെ ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അത് ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതാം. Sixth question, elaborate on the inflectional morphology of the English pronoun and adjective. Inflectional morphology on the English pronoun. ഇത് കറക്റ്റ് ഡയറക്റ്റ് ടെക്സ്റ്റിലുള്ള ഒരു ഹെഡിങ്ങും കൂടിയാണിത്. ഇത് നിങ്ങൾക്ക് ബ്ലോക്ക് 3-ലെ യൂണിറ്റ് 2-ലെ യൂണിറ്റ് 2-ന്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് ഇൻഫ്ലക്ഷണൽ മോർഫോളജി ഓഫ് ഇംഗ്ലീഷ് 1 ആണ്. അതിൽ ഇൻഫ്ലക്ഷണൽ മോർഫോളജി ഓഫ് പ്രൊണൗണും നിങ്ങൾക്ക് കാണാം, അഡ്ജക്റ്റീവും കാണാം. പേജ് നമ്പർ 33 34 എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ അത് കൃത്യമായിട്ട് നോക്കി എഴുതാം. Seventh question, differentiate regular and irregular verb with appropriate examples. റെഗുലറും irregular വെർബിനെ differentiate ചെയ്ത് എക്സാമ്പിൾസോട് കൂടി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ബ്ലോക്ക് 3-ൽ തന്നെ യൂണിറ്റ് 3-ലെ ഇൻഫ്ലക്ഷണൽ മോർഫോളജി ഓഫ് ഇംഗ്ലീഷ് 2 എന്ന് പറഞ്ഞിട്ടുള്ളതാണ് ആ യൂണിറ്റിന്റെ ടൈറ്റിൽ. അതിൽ നിങ്ങൾക്ക് morphology of the full verb, regular and irregular verb എന്ന് പറഞ്ഞിട്ട് പേജ് നമ്പർ 51-ലും 52-ലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതൊന്ന് റെഫർ ചെയ്യുക, നന്നായി പഠിക്കാം. Next, explain the word compounding, give examples of noun compounds, adjective compounds and verb compounds. എന്താ കോമ്പൗണ്ടിങ്? കോമ്പൗണ്ടിങ് എന്ന് പറയുന്നത് രണ്ട് വേർഡ്സിനെ യോജിപ്പിക്കുകയാണ്. ഇപ്പോൾ black board, black board, that is compounding. ഇത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ നൗൺ കോമ്പൗണ്ടിങ്, നൗൺസ് ജോയിൻ ചെയ്യുന്നത് അങ്ങനെയുള്ള കോമ്പൗണ്ടിങ്, then adjective compounding അല്ലെങ്കിൽ വെർബ് കോമ്പൗണ്ട്സ്, ഇതിൻ്റെയൊക്കെ എക്സാമ്പിളോട് കൂടി എന്താണ് വേർഡ് കോമ്പൗണ്ടിങ് എന്ന് എഴുതാനാണ് ഈ ഒരു ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുള്ളത്. ഇത് നമുക്ക് ബ്ലോക്ക് 3-ലെ യൂണിറ്റ് 1-ലെ വേർഡ് പാറ്റേൺസിൽ കോമ്പൗണ്ടിങ് എന്താ എന്ന് 15 16 പേജസിൽ കൊടുത്തിട്ടുണ്ട്. യൂണിറ്റ് 4-ലെ ബ്ലോക്ക് 3-ലെ യൂണിറ്റ് 4-ലെ പേജ് നമ്പർ 71-ൽ വേർഡ് കോമ്പൗണ്ടിങ് എന്താണെന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത്രയും കൃത്യമായിട്ട് നോട്ട് ചെയ്ത് എഴുതാം. ഇനി ninth question, discuss in detail the number and gender aspect of the English nouns. English നൗണിൻ്റെ number aspect അതുപോലെ ജെൻഡർ ആസ്പെക്റ്റിനെ കുറിച്ചിട്ട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ ബ്ലോക്ക് 4-ലെ യൂണിറ്റ് 2 the noun phrase എന്ന് പറഞ്ഞ ഭാഗത്ത് പേജ് നമ്പർ 19-ൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നെക്സ്റ്റ് 10ാമത്തെ question, explain the function of modal auxiliaries, list them out and provide sentences demonstrating their usage. ഇതൊരു ലെങ്തി ആയിട്ട് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുള്ളതാണ്. ഏതൊക്കെയാണ് ഈ മോഡൽ ഓക്സിലറീസ്? ഏതൊക്കെയാ? Could, would, must, can, may, might, ought, ഇതൊക്കെ എന്താണ്? മോഡൽ ഓക്സിലറീസ് ആണ്. ഈ ഓക്സിലറീസിൻ്റെ ഫങ്ഷൻസ് എന്താണ് സെൻറ്റൻസോട് കൂടി എക്സാമ്പിൾസോട് കൂടി കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 10ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ നിങ്ങൾക്ക് ബ്ലോക്ക് 4 യൂണിറ്റ് 3-ലെ വെർബ് ഫ്രേസിലെ ടൈപ്സ് ഓഫ് വെർബ്സിലെ മീനിങ് ഓഫ് മോഡൽ ഓക്സിലറീസ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാം. ടൈപ്സ് ഓഫ് വെർബ്സിലെ കാണാൻ സാധിക്കും. എന്ന് വെച്ചാൽ പേജ് നമ്പർ 28-ലും അതുപോലെ 36 43-ലും നിങ്ങൾക്ക് ഇതിന് 36 തൊട്ട് 43 വരെയും ഇതിനെക്കുറിച്ചാണ് അതിൽ പറയുന്നത്. ഓക്കെ, എവിടെയാണ്? ബ്ലോക്ക് 4-ലെ യൂണിറ്റ് 3-ലെ വെർബ് ഫ്രേസ് എന്ന് പറഞ്ഞ യൂണിറ്റിലെ എന്താണ് ടൈപ്സ് ഓഫ് വെർബ്സ് എന്ന് പറഞ്ഞിട്ട് 28-ാമത്തെ പേജിൽ നിങ്ങൾക്ക് മോഡൽ ഓക്സിലറിയെ കുറിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ കാണാം. അതിനുശേഷം മീനിങ്സ് ഓഫ് മോഡൽ ഓക്സിലറീസ് എന്ന് പറഞ്ഞ് 36 തൊട്ട് 43 വരെയും ഇതിനെക്കുറിച്ചാണ് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുള്ളത്. Next 11th question, how does sentence transformation occur? Elaborate. എങ്ങനെയാണ് സെന്റൻസ് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവുന്നത് അതിനെക്കുറിച്ച് ഇലാബറേറ്റ് ചെയ്ത് എഴുതാനാണ് പറയുന്നത്. ബ്ലോക്ക് 4 യൂണിറ്റ് 5 സെന്റൻസ് ട്രാൻസ്ഫോർമേഷനെ കുറിച്ചാണ് പറയുന്നത്. അതിൽ നെഗറ്റീവ് സെന്റൻസിലേക്ക് എങ്ങനെയാണ് ട്രാൻസ്ഫർ ചെയ്യുക, ഇൻട്രോഗേറ്റീവ് സെന്റൻസിലേക്ക് എങ്ങനെയാണ് ട്രാൻസ്ഫർ ചെയ്യുക, എക്സ്ക്ലമേറ്ററി സെന്റൻസിലേക്ക് എങ്ങനെയാണ് ട്രാൻസ്ഫോം ചെയ്യുക എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്തിട്ട് പഠിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാ ക്വസ്റ്റ്യനും ഡയറക്റ്റ് ടെക്സ്റ്റിൽ നിന്നായതുകൊണ്ട് തന്നെ ഈസിയാണ്. അപ്പോൾ ഇനിയുള്ള questions, I mean from December 2023 question paper, അതുപോലെ തന്നെ ജൂൺ 2023 ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ ഒക്കെ ആൻസേഴ്സ് PDF സഹിതമായിട്ട് എഡ്ജിൻ്റെ ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലൂടെയൊക്കെ ഒന്ന് വായിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് എക്സാം എഴുതാൻ സാധിക്കും. So I hope you got an idea. That's all about today. Thank you.